اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واستمع يوم ينادى المناد من مكان قريب يوم يسمعون الصيحه بالحق ذلك يوم الخروج انا نحن نحيي ونميت والينا المصير يوم تشقق الارض عنهم سراعا ذلك حشر علينا يسير نحن اعلم بما يقولون وما انت عليهم بجبار صدق صدق الله الصدق الله العلي العظيم الحمد الحمد لله الحمد لله رب العالمين الصلاة والسلام على المرسلين وعلى وصحبه ായ സഹോദരി സഹോദരന്മാരെ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത് നേരത്തെ മുൻ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു പ്രവാചകൻ സാഹു അല്ലയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്ന വചനങ്ങൾ മുൻപ് കഴിഞ്ഞു പോയ സമൂഹങ്ങൾ അവരെ അവരുടെ അവസ്ഥ അവരെക്കാളും ശക്തരല്ല ഈ ഇപ്പോൾ താങ്കൾ അഭിമുഖീകരിക്കുന്ന ജനവിഭാഗങ്ങളൊന്നും അതുകൊണ്ട് അവർ പറയുന്നത് ക്ഷമിച്ച് അള്ളാഹുവിനെ ഓർത്ത് അവനെ തസ്ബീഹ് ചെയ്ത് അവൻ്റെ നാമത്തെ വാഴ്ത്തി അങ്ങനെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിരുന്നു ഇനി അത് അവിടെ ആ വിഷയം അവിടെ അവസാനിപ്പിച്ചതിന് ശേഷം തൊട്ടടുത്ത ആയത്തുകളിലായിട്ട് നമ്മളിപ്പോൾ പരായണം ചെയ്ത ആയത്തുകളിലായിട്ട് അള്ളാഹു വീണ്ടും ഈ സൂറത്തിൻ്റെ ആദ്യത്തിൽ പറഞ്ഞ ആ സത്യനിഷേധികളുടെ ചോദ്യങ്ങൾക്ക് ഒരു മറുപടി എന്നോണം അള്ളാഹു പറയുകയാണ് പരലോകത്തിൻ്റെ യാഥാർത്ഥ്യത്തെ കുറിച്ച് അന്ത്യനാളിന്റെ അത് ഇങ്ങനെയാണ് ആരംഭിക്കുന്നത് വസ്തമ കേൾക്കുവിൻ യൗമ യുനാദിൽ മുനാദി ഖരീബ് അടുത്ത സ്ഥലത്ത് നിന്ന് ഓരോ മനുഷ്യന്റെയും ഏറ്റവും അടുത്ത ഒരു സ്ഥലത്ത് നിന്ന് ഒരു വിളിക്കുന്നവൻ വിളിക്കുന്ന ദിവസം യൗമ യൗമുഹു അവർ മനുഷ്യരൊക്കെയും കേൾക്കുന്ന ഒരു ദിവസമാണത് ആ ഘോര ശബ്ദം കേൾക്കുന്ന ദിവസം ദാലിക്ക അന്ന് ഒരു ദിവസമാണ് മരിച്ചവരൊക്കെയും ഭൂമിയിൽ നിന്ന് പുറത്തുവരിക എന്നതാണ് ഉദ്ദേശം ആ പുറപ്പാടിൻ്റെ ദിവസമാണ് നുഹി തീർച്ചയായും നാമാണ് ജീവിപ്പിക്കുന്നത് ജീവിതം അരളുന്നത് നാമാണ്മീദ് നാം തന്നെ മരണവും നൽകുന്നു എല്ലാവരുടെ മടക്കവും നമ്മിലേക്ക് തന്നെയാണ് അൻഹും ഭൂമി പിളരുന്ന ദിവസം അവരിൽ നിന്ന് മനുഷ്യർ അതിനുള്ളിൽ നിന്ന് പുറത്തു കടക്കുകയും ചെയ്യുന്നു സിറാൻ വളരെ പെട്ടെന്ന് ഇപ്പൊ ഭൂമി പിളർന്ന് മനുഷ്യൻ അതിൽ നിന്ന് പുറത്തു വരുന്ന ദിവസം വളരെ പെട്ടെന്ന് തന്നെ പുറത്തു കിടക്കുന്ന ദിവസം ദാലിക്ക യസീർ അതൊരു മഹാസഭയാകുന്നു അലൈനായ യസീർ അത് സംഘടിപ്പിക്കുക എന്നുള്ളത് നമുക്ക് വളരെ എളുപ്പമാകുന്നു പ്രവാചക ഈ ജനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതികളെ കുറിച്ച് ഒക്കെ എനിക്ക് അല്ലെങ്കിൽ നമുക്ക് നന്നായി അറിയാം അവരെ നിർബന്ധിച്ച് ഇത് വിശ്വസിപ്പിക്കുക എന്നുള്ളത് താങ്കളുടെ ദൗത്യമല്ല എൻ്റെ താക്കീതിനെ ഭയപ്പെടുന്നവർക്ക് താങ്കൾ ഖുർആൻ കൊണ്ട് ഉപദേശം നൽകുക അപ്പോൾ നേരത്തെ സത്യനിഷേധികൾ ഉന്നയിച്ച ഒരു സംശയം നാം മരിച്ച് മണ്ണായിപ്പോയതിനു ശേഷം നമ്മുടെ എല്ലുകൾ നൊരുമ്പിച്ചതിന് ശേഷം ഒരു പരലോകം ഉണ്ടാകുമോ മറ്റൊരു ജീവിതം ഉണ്ടാകുമോ നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആ ശരീരത്തിലുള്ള ആത്മാവിനെയുമൊക്കെ ഒരുമിച്ച് കൂട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനാണ് അള്ളാഹു ഇവിടെ വളരെ വ്യക്തമായ മറുപടി കൊടുക്കുന്നത് ആദ്യം പറയുന്നത് എല്ലാവർക്കും നിന്ന് കേൾക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒരു വിളിക്കുന്നവൻ വിളിക്കും യൗമ മുനാദി ഖരീബ് വളരെ അടുത്ത് നിന്നാണ് ആ വിളി കേൾക്കുക എന്നതാണ് അള്ളാഹു ഇവിടെ പറയുന്നത് അപ്പോ ആ ശബ്ദം ഏത് രൂപത്തിലായിരിക്കും അത് ചിലപ്പോൾ ഒരു പക്ഷെ ഒരു പക്ഷെ ഇങ്ങനെ പറയുക എഴുന്നേൽക്കൂ നിങ്ങൾ നടക്കൂ റബിൻ റബ്ബിന്റെ വിചാരണക്ക് ഹാജരാകാൻ സമയമായിരിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള ഒരു വിളിയാണത് അപ്പത് ഈ ലോകത്തിൻ്റെ ഏത് മുക്കുമൂലയിൽ നിന്നും ഇപ്പം നമുക്ക് മനുഷ്യരെ മരിച്ചു വീഴുന്നത് അറിയാലോ പല സ്ഥലത്ത് ആയിരിക്കും മനുഷ്യർ മരിച്ചിട്ടുണ്ടാവുക ചിലരെ കവറടക്കിയിട്ടുണ്ടാവും ചിലര് സമുദ്രത്തിലായിരിക്കും മറ്റു ചിലർ ആകാശലോകത്തായിരിക്കും എവിടെ ഒക്കെ എങ്ങാകാം പക്ഷേ ആ എവിടെ വെച്ച് മരിച്ചാലും അന്തിമമായി അവർ ഭൂമിയുടെ ഏതോ ഒരു ഭാഗത്ത് ഉണ്ടാകും ആ ഭാഗത്ത് നിന്ന് ഈ ശബ്ദം കേൾക്കുന്ന മാത്രയിൽ അവരെല്ലാവരും പുറപ്പെടും അപ്പോൾ ഒറ്റ ഒരേ നിലക്കാണ് ആ ശബ്ദം കേൾക്കുക എന്നതാണ് വസ്തമ്യ യൗമ യുനാദിൽ മുനാദി മിം മാനിൻ കരീബ് ഓരോരുത്തർക്കും തങ്ങളുടെ തൊട്ടടുത്ത് നിന്ന് വിളിക്കുന്ന ഒരു വിളിയായിട്ടാണ് അത് അനുഭവപ്പെടുക അപ്പോൾ പരലോകത്ത് അതായത് അള്ളാഹു സുബാനോ തലി ഭൂമിയുടെ അവസ്ഥ മാറ്റിമറിച്ച് പരലോകം സ്ഥാപിതമായി കഴിഞ്ഞാൽ അവിടെ പിന്നെ നമ്മ നമ്മുടേതു പോലുള്ള പിന്നെ സ്ഥലകാലങ്ങളായിരിക്കില്ല അവിടെ ഉണ്ടാവുക അവിടുത്തെ ശബ്ദവും അവിടുത്തെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രത്യേകതരം അവസ്ഥയായിരിക്കും അവിടെ ഉണ്ടാവുക എന്നുകൂടി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും രണ്ടാമത് അള്ളാഹു സൂചിപ്പിക്കുന്ന ബിൽ ഹഖ് അവർ വളരെ സത്യമായും ഈ ശബ്ദം കേൾക്കുക തന്നെ ചെയ്യും ഖുറൂജ് അത് മരിച്ചവർ ഭൂമിയിൽ നിന്ന് പുറപ്പെടുന്ന ദിവസമാണ് അപ്പോൾ യൗമ ബിൽ എന്നുള്ളത് രണ്ട് രണ്ടർത്ഥത്തിൽ അതായത് അവർ ഒന്നുകിൽ എല്ലാ മനുഷ്യരും യാഥാർത്ഥ്യത്തിന്റെ വിളി കേൾക്കും എന്നാകാം ഒരർത്ഥം രണ്ടാമത്തെ അർത്ഥം അവർ ഉറപ്പായും ആ ആരവം കേൾക്കും സത്യമായും അത് കേൾക്കും എന്നാകാം അപ്പൊ ആദ്യത്തെ ആ അർത്ഥം വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഏതൊരു യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനാണോ ഈ സത്യനിഷേധികൾ കൂട്ടാക്കാതിരുന്നത് ഏതൊന്നിനെയാണോ അവരെ എതിർത്തിരുന്നത് അതുപോലെ തന്നെ അതിനെപ്പറ്റി മുന്നറിയിപ്പ് നൽകിയ പ്രവാചകന്മാരെയും നല്ല മനുഷ്യരെയും ഒക്കെ പരിഹസിക്കുകയും ചെയ്തിരുന്നല്ലോ ഇങ്ങനെ ഒരു പരലോകത്തെക്കുറിച്ച് അങ്ങനെ ഉയർത്തെ നേൽപ്പിക്കും അതൊക്കെ ഉണ്ടാവും എന്നുള്ളതിനെ നിര അതിനെ നിഷേധിക്കുകയും അതിനെ പരിഹസിക്കുകയും ചെയ്ത ആ മനുഷ്യരൊക്കെ ആ യാഥാർത്ഥ്യത്തിൻ്റെ വിളി അവർ സ്വന്തം കാതുകൊണ്ട് കേൾക്കും എന്നതാണ് ആദ്യത്തെ അർത്ഥത്തിൻ്റെ ഉദ്ദേശം രണ്ടാമത്തെ അർത്ഥപ്രകാരം ആശയം ഇങ്ങനെയാണ് അതായത് അവർ ഉറപ്പായിട്ടും ആ ആരവം കേൾക്കും അതൊരു തോന്നലായിരിക്കില്ല യഥാർത്ഥത്തിൽ അതൊരു വിചാരണ സഭയുടെ ശബ്ദം തന്നെയാണെന്ന് അപ്പോഴാണ് അവർക്ക് ബോധ്യമാവുക ഓ ഞങ്ങളെ ഇങ്ങനെ സത്യവിശ്വാസികളും പ്രവാചകന്മാരായിട്ടുള്ള ആളുകളും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നല്ലോ ഒരു വിചാരണ സഭ അതിൻ്റെ ഒച്ചപ്പാടാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് അവർക്ക് ആ സമയത്ത് ബോധ്യപ്പെടും ഒരു സംശയവും അവശേഷിക്കുകയില്ല എന്നർത്ഥം അതാണ് പുറപ്പെടുന്ന ദിവസം നാമാണ് ജീവിതം നൽകുന്നത് നാമാണ് മരിപ്പിക്കുന്നത് അവസാനം നമ്മിലേക്ക് തന്നെ മടങ്ങും ഭൂമി പിളർന്ന് മനുഷ്യർ അതിനുള്ളിൽ നിന്ന് പുറപ്പെടുന്ന ആ ദിവസം ദാരിക്ക ഹഷുറു അലൈന യസീർ അത് സംഘടിപ്പിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ് എന്നാണ് അള്ളാഹു പറയുന്നത് അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ആ സംശയം നമ്മൾ മരിച്ചതിന് ശേഷം പിന്നെയും ജീവിപ്പിക്കപ്പെടുമോ അങ്ങനൊരു രണ്ടാമതൊരു ജന്മം അത് നമ്മുടെ ബുദ്ധിക്കോ നമ്മുടെ പ്രകൃതിക്കോ തീരെ യോജിച്ചതല്ലല്ലോ അതിനായിട്ട് അള്ളാഹു മറുപടി പറയാണ് ഈ സഭ അതായത് ആദ്യത്തെ മനുഷ്യൻ മുതൽ ഏറ്റവും അവസാനത്തെ മനുഷ്യൻ വരെ മുഴുവൻ മനുഷ്യരെയും ഒരേ സമയത്ത് ഒരുമിച്ച് കൂട്ടുക എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു സംഗതിയാണ് ആരുടെ മണ്ണ് എവിടെയെല്ലാം കിടക്കുന്നു എന്നറിയാൻ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല കൂടിക്കലർന്ന് ചിന്നച്ചിതറിയ അണുക്കൽ അത് ആരുടേതാകട്ടെ മുഹമ്മദിൻ്റെതാകട്ടെ അലിയുടേതാകട്ടെ അബൂബക്കറിൻ്റെതാകട്ടെ അല്ലെങ്കിൽ ഏത് പേരുള്ള ആരുടേതാകട്ടെ അതൊക്കെ വേർതിരിച്ചു മനസ്സിലാക്കാനും ഒട്ടും സമയം അള്ളാഹുവിന് വേണ്ടതില്ല അവയൊക്കെ വേറെ സമാഹരിച്ച് ഓരോ മനുഷ്യന്റെയും മൃതശരീരം വീണ്ടും പുനർ നിർമ്മിക്കുക ആ മൃതശരീരത്തിൽ പണ്ടുണ്ടായിരുന്ന അതേ വ്യക്തിത്വത്തെ വീണ്ടും പ്രദാനം ചെയ്യുക ഇതൊന്നും അള്ളാഹുവിന് പ്രയാസമുള്ള ഒരു കാര്യമല്ല അള്ളാഹുവിൻ്റെ ഒരു സൂചന മതി ഉടനടി അതൊക്കെ സംഭവിക്കും ഈ സംഗതി നിങ്ങളുടെ തലച്ചോറിന് ഇത് വളരെ ചെറുതായിട്ടും വളരെ വിദൂരത്തായിട്ടും തോന്നാം പക്ഷേ അങ്ങനെയല്ല പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന് ഇതൊന്നും ഒട്ടും പ്രയാസമുള്ള സംഗതി അല്ല എന്നാണ് അള്ളാഹു സ്വന്തം നിലക്ക് ദാലിക്ക ഹഷറുൻ നാലയനായ സേറി ഇത് നമ്മുടെ നമുക്ക് വളരെ എളുപ്പമുള്ളൊരു സംഗതിയാണ് എന്ന് പറയുന്നതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്നിട്ട് പ്രവാചകനെ നേരെ തിരിഞ്ഞിട്ട് അള്ളാഹു പറയാണ് നെഹ്നു ആലമുറ അവർ പറയുന്നതിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം അവരെ നിർബന്ധിച്ച് വിശ്വസിപ്പിക്കുക എന്നുള്ളത് താങ്കളുടെ പണിയല്ല ഈ ഖുർആാൻ കൊണ്ട് ഫിർ ബിൽ ഖുർആൻ മൈഫ് എൻ്റെ ഈ താക്കീദിനെ ഭയപ്പെടുന്നവർക്ക് ഖുർആൻ കൊണ്ട് താങ്കൾ പിന്നെ ഖുർആൻ കൊണ്ട് അവരെ ഓർമ്മപ്പെടുത്തുക അവരെ ഉത്ബോധിപ്പിക്കുക അപ്പോൾ നബീനോട് അള്ളാഹു പറയുന്നത് ഈ കൂട്ടര് ഒരുപാട് കാര്യങ്ങൾ താങ്കളെക്കുറിച്ച് കുറിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട് അതൊക്കെ എനിക്കറിയാം ഞാൻ അതൊക്കെ കേൾക്കുന്നുണ്ട് അവരുടെ മേൽ എന്തെങ്കിലും നടപടി എടുക്കേണ്ടത് എൻ്റെ ചുമതലയാണ് അപ്പോൾ അള്ളാഹു സുബാനു തല എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ അവരുടെ നേരെ തിരിഞ്ഞിട്ട് പറയണത് നിങ്ങൾ ഈ പ്രവാചകനെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ ചമച്ച് കെട്ടിച്ചമക്കുന്ന വർത്തമാനങ്ങൾക്ക് നിങ്ങൾ തന്നെ വലിയ വില നൽകേണ്ടി വരും അവ ഓരോന്നും നാം കേട്ടുകൊണ്ടിരിക്കുന്നു അതിൻ്റെ അനന്തരഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബാന പ്രവാചകനോടാണ് ഇത് പറയുന്നതെങ്കിലും ഇതിൻ്റെ മറുപടി രണ്ടു കൂട്ടർക്കുമാണ് അതായത് നബി നബിസ്ല്ലാ വസ്ലമെ ഒരർത്ഥത്തിൽ അള്ളാഹു സമാശ്വസിപ്പിക്കുന്നു അതേ സ്വരത്തിൽ സത്യനിഷേധികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു നിങ്ങൾ മനസ്സിലാക്കണം ഇത് കേട്ടുകൊണ്ട് നാം ഇരിക്കുന്നുണ്ട് അന്തിമമായി ഇതിനെതിരെ നടപടിയെടുക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് അതോടൊപ്പം അള്ളാഹു സുബാനോ തല പ്രവാചകനോട് പറയുന്ന ആ വളരെ സുപ്രധാനമായ ഒരു സംഗതി ആളുകളെ ബലം പ്രയോഗിച്ചുകൊണ്ട് ഈ സന്ദേശം സ്വീകരിപ്പിക്കാൻ താങ്കൾ മുതിരേണ്ടതില്ല പ്രവാചകൻ അങ്ങനെ തയ്യാറായിട്ടില്ല അങ്ങനെ ചെയ്തിട്ടില്ല പക്ഷേ ആ അള്ളാഹു നബിസ് ആലുവെ സംബോധന ചെയ്തുകൊണ്ട് സത്യനിഷേധികളോട് കൂടി പറയുന്ന ഒരു സംഗതിയാണിത് നിങ്ങൾ പ്രവാചകന്മാർ ഒരു ഒരു ഈ ഈ മുഹമ്മദ് നബീസ് അലൈഹി അലുവല്ലം എന്ന ഈ പ്രവാചകൻ നിങ്ങളുടെ മേലൊരു ഒരധിപതിയായിട്ടൊന്നും അയക്കപ്പെട്ടവനല്ല ഒരു നിഷ്ഠൂരനല്ല മറിച്ച് അതോടൊപ്പം തന്നെ നിങ്ങളെ ബലം പ്രയോഗിച്ച് വിശ്വാസികളാക്കുകയും അദ്ദേഹത്തിൻ്റെ ദൗത്യമല്ല നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായില്ലെങ്കിൽ അദ്ദേഹം ബലം പ്രയോഗിച്ചിട്ട് നിങ്ങളെ വിശ്വസിപ്പിക്കുകയുമില്ല മറിച്ച് ഖുർആൻ ആകുന്ന ഈ മുന്നറിയിപ്പ് അത് നിങ്ങളെ കേൾപ്പിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം ഗ്രഹിപ്പിക്കുക ഇത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ദൗത്യം നിങ്ങൾ ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ നബിസ്ല്ലാ അലൈഹി വസ്ലം നിങ്ങൾക്കെതിരെ ഒരു നടപടിയും എടുക്കില്ല മറിച്ച് നടപടി എടുക്കുന്നത് നാമാണ് എന്നാഹു സുബാനു താല ഖണ്ഡിതമായിട്ട് ഇവിടെ വ്യക്തമാക്കുന്നു അപ്പോൾ ഇതിൻ്റെ തുടക്കം ഈ സൂറത്തിന്റെ തുടക്കം പരലോകത്തെക്കുറിച്ച് സത്യനിഷേധികൾ ഉന്നയിച്ച സംശയം കൊണ്ട് ആരംഭിച്ചു അതിന്റെ അവസാനത്തിൽ അല്ലാഹു ആ വിഷയത്തെ അങ്ങനെ തന്നെ ബന്ധിപ്പിച്ചു എന്നിട്ട് പറഞ്ഞു ഈ ഈ പരലോകം എന്നുള്ളത് ഈ പുനർ പുനർജന്മം എന്നുള്ളത് അല്ലെങ്കിൽ നിങ്ങളെ രണ്ടാമതും ജീവിപ്പിക്കുക എന്നുള്ളത് അത് അല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമായൊരു സംഗതിയാണ് നിങ്ങൾ സംശയിക്കുന്നത് പോലെ യുക്തിയുടെയോ അതല്ലെങ്കിൽ പ്രകൃതിക്ക് യോജിക്കാത്തതോ ഒന്നും തന്നെ ഇതിലില്ല സ്രഷ്ടാവായ അല്ലാഹു പറയുന്നു അത് നടക്കുക തന്നെ ചെയ്യും ഇത് ഇത് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ഈ ഖുർആാൻ ഈ സൂറത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നത് തീർച്ചയായും സൂറത്ത് ഖാഫ് ആ അർത്ഥത്തിൽ പരലോകത്തെക്കുറിച്ചുള്ള അസന്നിഗ്ധമായ അള്ളാഹുവിൻ്റെ ഒരു പ്രഖ്യാപനമാണ് എന്ന് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു സുബഹാനോ താല പരിശുദ്ധ ഖുർആാൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന യഥാർത്ഥ സത്യവിശ്വാസിയുടെ കൂട്ടത്തിൽ നാം എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാകട്ടെ വാഹൃത വാല അലഹമ്മാലമീൻ അസ്സാമലൈക്കും വർമ്മത്തല്ലാഹി വാത്തു